ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടി തൻ്റെ അച്ഛനോട് പറയാണ്, ഗോകുലേട്ടൻ എന്ന മനുഷ്യനോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, എനിക്കവരോട് മാപ്പ് പറയണം, അച്ഛൻ എൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, അച്ഛൻ പുറത്തോട്ട് പോയിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മാഷിന് ഒരുപാട് സമാധാനമാവണേ. തൻ്റെ മകളെ സമാധാനിപ്പിക്കാൻ ചെല്ലുമ്പോൾ തൻ്റെ മകൾ തന്നെ എല്ലാ കാര്യങ്ങളും തന്നോട് തുറന്നു പറഞ്ഞല്ലോ എന്ന ആശ്വാസത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം സോനയാണ് കാണിക്കുന്നത് തൻ്റെ കുഞ്ഞിനെ പനിച്ചും കൊണ്ട് തൻ്റെ കുഞ്ഞിങ്ങനെ പെടയാണ് കേട്ടോ. അപ്പോൾ സോന പറയാണ്, ഭാനുമ്മേ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഭാനുമ്മ വന്നത് നന്നായി, അമ്മ കുഞ്ഞിന് പനിക്കുന്നത് കണ്ടിട്ട് പോലും അമ്മ എങ്ങോട്ടാ ഇറങ്ങിപ്പോയതെന്ന് അറിയില്ല, എൻ്റെ അമ്മയാണെന്ന് ഇപ്പോൾ എനിക്ക് സംശയം തോന്നുന്നു, യാതൊരു സ്നേഹവും എന്നോട് എൻ്റെ മകളോടില്ലല്ലോ, മറ്റൊരു വ്യക്തിയോട് പെരുമാറുന്നത് പോലെ അമ്മ പെരുമാറുന്നു, സാരമില്ല മോളെ, നിനക്കെന്താ ഡോക്ടറെ അടുത്ത് പോകണോ, നീ വാ ഞാൻ വരാം നിൻ്റെ കൂടെ എന്ന് പറഞ്ഞ് ഭാനുമ്മ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങുമ്പോഴായിരിക്കും കേട്ടോ ഇന്ദ്രനും സുശീലയും കൂടി വിച്ചുവിനെയും കൊണ്ട് കയറി വരുന്ന കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് സോനയ്ക്ക്. അങ്ങനെ അമ്മ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ പനിച്ചു തുള്ളുമ്പോൾ അമ്മ വിച്ചുവിനെ എടുക്കാൻ പോയിരിക്കുകയാണോ, വിച്ചുവിൻ്റെ അമ്മ അനുചേച്ചി എവിടെ എന്ന് ചോദിച്ച ഉടനെ എന്തിനാടി അവള്, അവളില്ലാതെ തന്നെ ആ മൂദേവി ഇല്ലാതെ തന്നെ ഇവൾക്ക് ഇവന് ഇവിടെ നിൽക്കാൻ പാടില്ലേ, ഇതെൻ്റെ ഇന്ദ്രൻ്റെ കുഞ്ഞാണ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ല അമ്മേ, അതിൻ്റെ അമ്മ ഉള്ളപ്പോൾ അമ്മയുടെ കൂടെ വളരേണ്ട സമയമാണ്, അതുകൊണ്ട് അനുചേച്ചി ഇല്ലാത്ത കുഞ്ഞിനെ എന്തിനാ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നീ ആരടി എന്നോട് ചോദ്യം ചെയ്യുക, അതല്ല അമ്മേ ഇവിടെ കുഞ്ഞിനെ നോക്കാൻ വയ്യാഞ്ഞിട്ടാണോ അവിടുന്ന് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നത്, അതിന് നിന്നെ കുഞ്ഞിനെ ഞാൻ ഒരുപാട് നോക്കിയതാണ്, ഇനി നോക്കിയാൽ എനിക്കതിന് കാര്യമില്ലെന്ന് കണ്ടിട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ സോന പറയും, എന്ത് കാര്യമാണ് അമ്മക്കില്ലാത്തത്, അമ്മയുടെ മകളല്ലേ ഞാൻ, സ്വന്തം മകളുടെ കുഞ്ഞിനെ അമ്മക്ക് നോക്കാൻ വയ്യേ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ നിന്റെ കുഞ്ഞിന് മാത്രം വേണ്ടി ജീവിച്ചവളാടി, എന്നിട്ട് നീ എന്താ കാണിച്ചത്, ഞാൻ എന്താ അമ്മയെ കാണിച്ചത്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു പോയി, അതാണ് ഇത്ര വലിയ തെറ്റ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണത്, നിന്റെ ഭർത്താവ് ആരാണെന്ന് നിനക്കറിയില്ലേ? അപ്പോൾ ഉടൻ തന്നെ സോന പറയും, തെറ്റുകൾ ആർക്കും പറ്റാം, ആ തെറ്റ് തിരുത്തി എൻ്റെ ഭർത്താവ് മുന്നോട്ട് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ആടി നിന്റെ ഭർത്താവ് ഞങ്ങളുടെ ചെലവിൽ ജീവിച്ചിരുന്നാണ്. അപ്പോഴേക്കും സുശീല പറയാണ്, ആ അവൻ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് നന്നായി അറിയാം എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണ, ശരിയാണ്, ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ആ കട പോലും നീ കൈക്കലാക്കില്ലേ എന്ന് ഇന്ദ്രൻ പറഞ്ഞു ഉടനെ തന്നെ സോന പറയാണ്, ആ കട കൈക്കലാക്കിയ കഥ ഒന്നും എന്നെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിക്കണ്ട, ഇപ്പോഴേ എന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ എൻ്റെ കുഞ്ഞിന് വയ്യ, നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോകുന്നു, ഭാനുമ്മ വരുന്നു എന്ന് ചോദിച്ച ഉടനെ തന്നെ ഇന്ദ്രൻ പറയണ, ഞാൻ വരണോ? വേണ്ട, എൻ്റെ കുഞ്ഞിന് വേണ്ടി നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് ശ്യാമിനെയാണ് കാണിക്കുന്നത്. ശ്യാമ തൻ്റെ കടയിൽ ഇങ്ങനെ കസ്റ്റമറോട് പറയണം, ആ വണ്ടി അങ്ങോട്ടേക്ക് വരും, ഈ വണ്ടി ഇങ്ങോട്ടേക്ക് വരും എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ശ്യാമിൻ്റെ അച്ഛൻ കയറി വരുന്നത്. അച്ഛനെ കണ്ട ശ്യാമാകെ ഞെട്ടിപ്പോവാണ്. എന്താ അച്ഛാ, എന്താ അച്ഛൻ ഈ വഴിക്ക്? അതെന്താടാ എനിക്ക് എൻ്റെ മകനെ കാണാൻ വരാൻ പാടില്ല? അങ്ങനെയല്ല അച്ഛൻ ഞാൻ ചോദിച്ചത്, ഒരുപാട് പ്രശ്നങ്ങളുള്ള സമയത്ത് ഈ സമയത്ത് അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ, എന്നാലും നീ സെറ്റപ്പ് ആയപ്പോൾ ഈ അച്ഛനെ മറന്നു. ഞാൻ സെറ്റപ്പായെന്ന് ആരാ പറഞ്ഞ്? പിന്നെ എന്താണ് ഈ കടയുടെയൊക്കെ സെറ്റപ്പ്? എന്നാൽ നിൻ്റെ പേരിൽ ഈ കടയുണ്ടായിട്ടാണോ നീ ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന് അച്ഛ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട. ഞാനും സോനയും ഇപ്പം നല്ല വിധ നല്ല രീതിയിൽ ജീവിക്കുകയാണ്. ഇനി അതിനിടയിൽ അച്ഛനൊരു കരടാവണ്ട എന്ന് പറയുമ്പോൾ സോനയുടെ ഫോൺ കോൾ വന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛൻ മിണ്ടാതിരിക്കുക, ഇത് സോനയാണെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ സോന ഓട്ടോയിൽ ഇങ്ങനെ പോവാണ്. അങ്ങനെ സോന പറയണേ, ശ്യാമേട്ടാ ശ്യാമേട്ടാ ഒന്ന് വേഗം എത്താൻ നോക്കുമോ. എന്താ സോന, എന്ത് പറ്റി? അതേ കുഞ്ഞിന് തീരെ സുഖമില്ല, കുഞ്ഞിന് നല്ല പനിയാണ്. അയ്യോ നീ എന്തിനാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? ഞാൻ വന്നിരുന്നില്ലേ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ? അതൊന്നും വേണ്ട ശ്യാമേട്ടൻ, ഇന്ന ഹോസ്പിറ്റലിലോട്ട് എത്തിയാൽ മതി, ഞാൻ ഭാനുമേയും കൂട്ടിയാണ് പോകുന്നത്. ശരി എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് എത്താമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് ശ്യാമിൻ്റെ അച്ഛൻ ഇങ്ങനെ നിന്നിട്ട് ആരാ വിളിച്ചത്? ഈ സോനയാണ്. ആ സോനയാണ്, കുഞ്ഞിന് സുഖമില്ലത്ര, ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകട്ടെ. ഇനിയിപ്പോൾ കട എന്ന് പറയുമ്പോഴേക്കും കട ഞാൻ നോക്കിക്കോളാടാ. അച്ഛൻ നോക്കുവോ? ആ ഞാൻ നോക്കിക്കോളാം, നീ വരുന്നത് വരെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് പറഞ്ഞു വിടണേ കേട്ടോ. അങ്ങനെ ശ്യാമിൻ്റെ അച്ഛൻ ആകെ കിളി പോയിരിക്കുകയാണ്. ആ കട കണ്ട് ആകെ കിളി പോയ അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം രഘു തൻ്റെ കുഞ്ഞിനെയും കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അമ്പിളി ചോദിക്കുകയാണ്, അല്ല നമ്മുടെ വിച്ചുമോൻ എവിടെ? അപ്പോഴേക്കും രഘു മിണ്ടുന്നില്ല. ഇത് കേട്ട ഉടൻ തന്നെ നമ്മുടെ വിച്ചുമോൻ എവിടെ എന്ന് മാഷ് വീണ്ടും ചോദിക്കുമ്പോൾ രഘു പറയാണ്, അവരെ സുശീലാൻ്റിയും അതുപോലെ ഇന്ദ്രനെ കൂടി കൊണ്ടുപോയി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനുപമ എന്ത് കൊണ്ടുപോയെന്നാ? ആ അവരും ആ സ്ത്രീയും വന്നിട്ട് കുഞ്ഞിനെ വാരിയെടുത്ത് അവർ കൊണ്ടുപോയി. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയാണ്, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അപ്പോഴേക്കും അനുപമ പറയാണ്, എന്നാൽ പോലീസിൽ കേസ് കൊടുക്കണം, നീ വാ രഘു എന്ന് പറഞ്ഞു രഘുവേട്ടാ എന്ന് പറഞ്ഞ ഉടനെ രഘു പറയാണ്, ഇതൊരു കേസും കൂട്ടമൊന്നും ആക്കാൻ എനിക്ക് താല്പര്യമില്ല, കേസില്ലാതെ തന്നെ ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് എനിക്കറിയാം. അനു നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ? നീ എൻ്റെ കൂടെ വന്നാൽ വിച്ചു നമ്മുടെ കൂടെ വരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോ ഞാൻ നിനക്ക് മോനെ നിന്റെ കൈകളിലാക്കി തരാം. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമ പറയാണ്, അതെന്താ ഇന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞത്? വിച്ചു ഇന്ദ്രേട്ടനെ സോറി രഘുവേട്ടൻ അങ്ങനെ പറഞ്ഞത്, വിച്ചു രഘുവേട്ടൻ വിളിച്ചപ്പോൾ വന്നില്ലേ? അപ്പോൾ ഉടൻ തന്നെ അവിടെ പഞ്ചരത്നത്തിൽ നടന്ന കഥകളൊക്കെ പറയാണ്. ഞാൻ ഇന്ദ്രനോട് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞ് ഞാൻ കൈക്കാട്ടിയാൽ അവൻ്റെ അമ്മയുടെ അടുത്തോട്ട് അവൻ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞു വന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനുപമക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമയോട് പറയാം, എന്നാൽ നമുക്ക് പോവല്ലേ? അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, ഇത് അവനെടുത്ത തീരുമാനമല്ലേ വിച്ചു, ചെറുതാണെങ്കിലും അവൻ സ്വന്തമായി എടുത്ത തീരുമാനമാണ്. അവനവൻ്റെ അച്ഛനെയും അമ്മൂമ്മയെയും കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് പോകണം തോന്നിയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്പിളി പറയണേ, അങ്ങനെയൊന്നും പറയല്ലേ, അവനങ്ങനെ തോന്നിയത് കുറേ ദിവസമായില്ലേ അവരെയൊക്കെ കണ്ടത്, അതുകൊണ്ടുള്ള ആ ഒരു പുതുക്കത്തിൽ പോയതായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, ശരിയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും, അവനെൻ്റെ അച്ഛനെ പോലെ അമ്മയെ പോലെ തന്നെയാണല്ലോ അച്ഛനും, അതുകൊണ്ട് അവനെടുത്ത തീരുമാനം അവൻ്റെ അച്ഛൻ്റെ കൂടെ നിൽക്കാനാണെങ്കിൽ അവൻ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞാൽ അവൻ തന്നെ ഇങ്ങോട്ടേക്ക് പോന്നോളൂ, അവൻ എന്ന് അമ്മയെ കാണാൻ തോന്നുന്നോ അന്നാവട്ടെ. അപ്പോഴേക്കും മാഷ് പറയണേ, മോളെ അനു, ഇങ്ങനെയുള്ള തീരുമാനമൊന്നും എടുക്കില്ല, അത് കുഞ്ഞാണ്, അത് കുഴപ്പമില്ല അച്ഛാ, അവനെടുത്ത തീരുമാനം അവൻ തന്നെ അവൻ തന്നെ തീരുമാനമെടുക്കട്ടെ. അവന് അവൻ്റെ അമ്മയെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ അവൻ വരട്ടെ. ഇനി ഒരു പക്ഷേ ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ എന്ന് പറയുമ്പോഴേക്കും രഘു പറയും, ഇനിയിപ്പോൾ അനു നീ ചെന്നാൽ വരില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ അനുപമ അവിടെ ഒരു ഉത്തരമില്ല. അങ്ങനെ അനുപമ ചെയറിലിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒരു ഗൗരവത്തോടു കൂടി എന്തൊക്കെയോ ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം രഘു തൻ്റെ മഞ്ചാടിയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് കയറി കാണണം കേട്ടോ. അങ്ങനെ മഞ്ചാടിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ, മോളെ നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? എനിക്ക് പെട്ടെന്നൊരു അബദ്ധം സംഭവിച്ചതാണ്, പെട്ടെന്നുള്ള വിഷമത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി രഘുവേട്ടാ, എന്നാലും എന്ന് പറയുമ്പോൾ രഘു പറയണം, മോളെ നീ ഇങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു. എൻ്റെ ലക്ഷ്മി മോളെ കണ്ട സ്ഥാനത്താണ് നിന്നെ ഞാൻ കണ്ടത്. എൻ്റെ ഭാര്യയുടെ അനിയത്തി എന്ന നിലക്കല്ല നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. നിനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ രഘുവേട്ടന് എത്രമാത്രം സങ്കടമായിരുന്നേ എന്ന് പറഞ്ഞ ഉടനെ പറയാണ്, അതൊക്കെ ശരിയാണ്, എനിക്ക് ചെയ്തതിന് ശേഷമാണ് അബദ്ധമായി എന്ന് തോന്നിയത്. എന്തായാലും ഞാൻ കാരണം ഒരു നിരപരാധി ശിക്ഷിക്കപ്പെട്ടല്ലോ എന്ന കുറ്റബോധത്തിലാണ് ഞാനിതൊക്കെ ചെയ്തത്. നീ ഗോകുലിൻ്റെ കാര്യത്തിൽ സങ്കടപ്പെടേണ്ട. ഗോകുലിനെ കൊണ്ട കൊണ്ടുവരാൻ സച്ചി സാറും അതുപോലെ ദാസങ്ങളും പോയിട്ടുണ്ട് എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ചാടിക്ക് ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ മഞ്ചാടി പറയണേ, എനിക്ക് ഗോകുലേട്ടനെ കാണണം, ആ മനുഷ്യൻ എന്നെ രക്ഷിക്കാൻ വന്നതാണെന്ന് ഞാൻ അറിയാതെ പോയി. ആ മനുഷ്യനെ ഒരുപാട് കുറ്റപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ചാടി പറഞ്ഞതിന് ശേഷം മഞ്ചാടി പറയുന്നുണ്ട്, രഘുവേട്ടാ ഞാൻ രഘുവേട്ടൻ്റെ മകളാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് എന്നോടൊരു സത്യം പറയോ, ശരിക്കും ആ ഫ്രോഡിൻ്റെ കയ്യിലുള്ള ആ ഫോണിൽ എന്തായിരുന്നു വീഡിയോ എന്ന് ചോദിക്കുമ്പോൾ, മോളെ നീ പേടിക്കുന്നത് പോലെയുള്ള ഒരു വീഡിയോ അതിലില്ല, അതിൽ ഗോകുല് നിന്നെ രക്ഷിക്കുന്ന ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മഞ്ചാടിക്ക് സമാധാനമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സച്ചിയുടെ ഭാര്യ സാവിത്രി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ആ സമയം തൻ്റെ മുന്നിലോട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗോകുല് വിളിക്കുകയാണ്. അങ്ങനെ സാവിത്രി പതുക്കെ കണ്ണ് തുറക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച തൻ്റെ മകൻ മുന്നിൽ വന്നിരിക്കുന്നു. പിന്നീട് വാക്കുകളില്ല. സാവിത്രി ആ കിടന്ന പാടെ പെട്ടെന്ന് കുടഞ്ഞും കൊണ്ട് അങ്ങ് എണീക്കാണ്. എന്നിട്ട് പൊന്നു മോനെ എന്ന് പറയുമ്പോൾ ഗോകുൽ ആകെ ക്ഷീണിതനായി ഗോകുലിനെ കാണിക്കാണ് കേട്ടോ. അങ്ങനെ തൻ്റെ മകനെ കണ്ട സന്തോഷത്തിൽ സാവിത്രി തലങ്ങും വിലങ്ങും ഇങ്ങനെ ഗോകുലിനെ ഉമ്മ വെക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.